തമിഴ് സൂപ്പർതാരം വിജയുടെ രാഷ്ട്രീയ പാർട്ടിക്ക് തമിഴക വെട്രി കഴകം എന്ന് പേര് നൽകിയതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വക്കീൽ നോട്ടീസ്. തമിഴക വാഴുറിമൈ കച്ചി നേതാവ് ടി വേൽമുരുകനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തങ്ങൾ രജിസ്റ്റർ ചെയ്ത പേര് വിജയുടെ പാർട്ടിക്ക് നൽകിയത് ചോദ്യം ചെയ്താണ് വക്കീൽ നോട്ടീസ്. നിലവിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന പേരാണ് ടി വി കെ. വിജയുടെ പാർട്ടിയും അത് ഉപയോഗിക്കുകയാണെങ്കിൽ പൊതുജനത്തിനിടയിൽ ഇത് പ്രശ്നമുണ്ടാക്കും, ടി വേൽമുരുകൻ പറയുന്നു. അടുത്തിടെ ഞങ്ങളുടെ പാർട്ടിയുടെ കൃഷ്ണഗിരിയിലെ സെക്രട്ടറി റോഡപകടത്തിൽ മരണപ്പെട്ടു. പത്രത്തിൽ വാർത്ത വന്നത് ടി വി കെ ഭാരവാഹി മരണപ്പെട്ടെന്ന്, വിജയ് പാർട്ടി അംഗങ്ങളും ഈ വാർത്ത കണ്ട് എത്തിയെന്നും വേൽമുരുകൻ പറയുന്നു. ഇത്തരം ആശയക്കുഴപ്പം ഒഴിവാക്കാൻ വിജയുടെ പാർട്ടിക്ക് ടി വി കെ ബി എന്നോ മറ്റോ പേര് നൽകണം എന്നാണ് വേൽമുരുകൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ച വക്കീൽ നോട്ടീസിൽ പറയുന്നത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്താണ് P M K M L A ആയിരുന്ന വേൽമുരുകൻ രണ്ടായിരത്തി പതിനെട്ടിൽ പാർട്ടി വിട്ട് ടി വി കെ എന്ന കക്ഷിയുണ്ടാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി എം കെ സഖ്യത്തിൽ മത്സരിച്ച ടി വി കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൽ ഉദയസൂര്യൻ ചിഹ്നത്തിൽ മത്സരിച്ച് പന്നുരുതി മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിരുന്നു. അതിനിടെ രാഷ്ട്രീയ പാർട്ടിയായി മാറിയ വിജയ് രസികർ മണ്ഡ്രം കഴിഞ്ഞ ഞായറാഴ്ച ചെന്നൈയിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നു എന്നാണ് വിവരം. വിജയ് ഫാൻസ് നേതാവ് ബി സി ആനന്ദാണ് യോഗത്തിൽ അധ്യക്ഷനായത്. വിജയ് നേരിട്ട് യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ചെന്നൈയിലില്ലാത്തതിനാൽ ഓൺലൈൻ വഴിയാണ് വിജയ് യോഗത്തെ അഭിസംബോധന ചെയ്തത്. പാർട്ടിയുടെ പുതിയ ഭാരവാഹികൾക്ക് പുറമെ കേരളത്തിൽ നിന്നുള്ള ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്തുവെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട് കഴിഞ്ഞാൽ വിജയ്ക്ക് ഏറെ ഫാൻസുള്ള കേരളത്തെയും വിജയ് തന്റെ രാഷ്ട്രീയ യാത്രയിൽ പരിഗണിക്കുന്നു എന്ന സൂചനയാണ് ഇതെന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ കേന്ദ്രങ്ങളുണ്ട്. അഞ്ച് മിനിറ്റോളമാണ് യോഗത്തെ വിജയ് അഭിസംബോധന ചെയ്തത്. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തതിൽ തന്റെ സങ്കടം അദ്ദേഹം രേഖപ്പെടുത്തി. ജനങ്ങളെ കാണുമ്പോൾ എന്നും ചിരിച്ച മുഖത്തോടെ അവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കേൾക്കണം, ഒരിക്കലും ഒരിക്കലും വിമർശനത്തിൽ തളരരുതെന്ന് തന്റെ പാർട്ടി ഭാരവാഹികളോട് വിജയ് പറഞ്ഞു. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിലായിരുന്നു വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനായി വിജയ്. എന്നാൽ സിനിമാ താരമെന്ന പട്ടം അഴിച്ചുവെച്ചാണ് വിജയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള പകർന്നാട്ടം. വിജയിലെ നടനെയും താരത്തെയും ആരാധിച്ചിരുന്ന ആരാധകർക്ക് ഈ തീരുമാനം വലിയ വിഷമം ഉണ്ടാക്കിയെങ്കിലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ ആഘോഷിച്ചവരും കുറവല്ല. ഒട്ടുമിക്ക ആരാധകരും പടക്കം പൊട്ടിച്ചാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ആഘോഷിക്കുന്നത്. എങ്കിലും പക്ഷേ അദ്ദേഹത്തിന് അഭിനയം, നൃത്തം, first day first show, audio launch എന്നിവ ഇനി മുതൽ ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ള സങ്കടത്തിലാണ് ഒരു വിഭാഗം മലയാളികൾ അടക്കമുള്ള മറ്റ് ഭാഷാ ആരാധകർ. രാഷ്ട്രീയത്തിൽ വിജയുടെ പ്രവേശനത്തോടെ മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. പക്ഷേ സിനിമാ ലോകത്തിന് ഇനി എന്നേക്കുമായി ഒരു എന്റർടൈനറെ നഷ്ടമാവുകയാണ്. മോശം പ്രതികരണം ലഭിച്ച ഒരു വിജയ് സിനിമ പോലും കോടികളാണ് സമ്പാദിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും സ്റ്റാർ വാല്യുവിൻ്റെ കാര്യത്തിൽ വിജയ് ഉയർന്നിട്ടേയുള്ളൂ. അതേസമയം പാർട്ടി പ്രഖ്യാപിച്ചിട്ടുള്ള വിജയുടെ പ്രസ്താവനയിൽ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. തൻ്റെ രാഷ്ട്രീയ യാത്രയെക്കുറിച്ച് വിജയ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പേരിനൊപ്പമുണ്ടായിരുന്ന ജോസഫ് വിജയ് നീക്കം ചെയ്തിരുന്നു. ഇതിന് വിജയുടെ പ്രസ്താവനകളെല്ലാം ജോസഫ് വിജയ് അല്ലെങ്കിൽ സി ജെ വിജയ് എന്ന പേരിലായിരുന്നു. ജോസഫ് എന്ന നാമം താരം ഒഴിവാക്കി പ്രസിദ്ധീകരിച്ചതിന് പിന്നിൽ മതപരമായ സ്വത്വം ഇല്ലാതാക്കി എന്നത് ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. യാതൊരുവിധ നൂലാമാലകളും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന തീരുമാനത്തിൻ്റെ ഭാഗവുമാകാം. അതുപോലെ പ്രസ്താവനയിൽ ഉൾപ്പെടുത്തിയ വിജയുടെ ഫോട്ടോയിൽ നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് കാണാം. ഇത് സംബന്ധിച്ച് വിജയ് ആരാധകരുടെ ഇടയിൽ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ പ്രസ്താവനയിലെ ഫോട്ടോ ലിയോ സക്സസ് മീറ്റിൽ വിജയ് പങ്കെടുത്തപ്പോഴുള്ളതാണ്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം അംഗങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ മുൻകൈയെടുത്തത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷമാണ് പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചത്. പാർട്ടി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൊബൈൽ ആപ്പും പാർട്ടി പുറത്തിറക്കും. ഈ ആപ്പിലൂടെയാണ് ജനങ്ങൾക്ക് പാർട്ടി അംഗമാവാൻ സാധിക്കുന്നത്. ഒരു കോടി ആളുകളെ പാർട്ടി അംഗമാക്കാനാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. News desk Youtalk.